ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ക്യാരറ്റ് വെച്ചുള്ളൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ ഇത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 3 ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ചെറുതായിട്ട് അരിയേണ്ടവർക്ക് അരിയാം, പക്ഷേ ഒത്തിരി വലുതായിട്ട് അരിയേണ്ട കേട്ടോ. പിന്നെ നീളത്തിലൊക്കെ അരിഞ്ഞെടുക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴേക്കും കേട്ടോ നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. നമ്മുടെ നാടൻ റെസിപ്പികളൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ ചെയ്യുന്ന കേട്ടോ നല്ലത്. അതിനകത്തോട്ട് ഒരു നുള്ളു കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി ഇടേണ്ടവർക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ ചതച്ച മുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് ചേർക്കുമ്പോൾ നോക്കിയിട്ട് ആദ്യമേ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഇതാവണ്ട, ഒന്ന് സോഫ്റ്റ് ആയാൽ മതി കേട്ടോ ഉള്ളി. എന്നിട്ട് അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എരിവിൻ്റെ നോക്കി വേണം പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് പിന്നെ ചതച്ച മുളക് ഒരു 1.5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് ആ ചതച്ച മുളക് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ക്യാരറ്റ് ഇടും, ക്യാരറ്റിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങി ആ എണ്ണയിലൊക്കെ കിടന്ന് നല്ലപോലെ ഫ്രൈ ആയി വരണം. അപ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കാം. പിന്നെ അതോട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ആദ്യമേ കുറച്ചിട്ടാൽ മതി, കാരണം ഇപ്പോൾ ഇതിങ്ങനെ ഇത്രയും ഉണ്ടെന്ന് വെച്ചിട്ട് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് പറ്റി വരുമല്ലോ. അതുകൊണ്ട് ആദ്യമേ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കുകയും ചെയ്യല്ലേ കേട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ചതച്ച മുളക് ഇപ്പോൾ വാങ്ങാനൊക്കെ കിട്ടും. അതില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ചതച്ച മുളകൊക്കെ ചേർത്ത് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എണ്ണയോ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാമേ. ഇതിനകത്ത് പിന്നെ നമ്മൾ ആദ്യമേ ചേർത്ത എണ്ണയുടെ ആവശ്യമേ വരത്തുള്ളൂ. പിന്നെ എരിവൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമ്മൾ ചതച്ച മുളക് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ആ ഒരു പച്ചമണം മാറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്തൽ ചിലപ്പം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എരിവ് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പിലേക്ക് ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുക്കേണ്ടവർക്ക് ഈ ഒരു രീതിയിൽ എടുക്കാമേ. ഞാനിത് ഒന്നും കൂടെ നല്ലപോലെ ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കും. അപ്പോഴാകുമ്പോൾ നമുക്ക് ഇപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ചെറിയ ആ ക്യാരറ്റിൻ്റെ ടേസ്റ്റൊക്കെ ഇതിനകത്ത് വരും. അപ്പോൾ ആ ചിലർക്ക് ആ ടേസ്റ്റ് ഇഷ്ടമായിരിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് സമയം കൂടെ വെച്ചിട്ട് ചെയ്യാം. ഇനി നമ്മൾ ഈ തുറന്ന് വെച്ചിട്ട് തന്നെ കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിച്ചോണ്ടാൽ മാത്രം മതി. ആദ്യമേ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടപ്പ് മാറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാട്ടോ എടുക്കുന്നത്. ഏകദേശം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഡ്രൈ ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അതിൻ്റെ നല്ലൊരു ടേസ്റ്റിലോട്ട് ഇത് മാറും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ലാസ്റ്റിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അതുള്ളവർക്ക് ഇട്ടൊക്കെ കൊടുത്താൽ മതിയേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത്